നമ്മൾ കാണാതെ പോയിട്ടുള്ള ഒരുപാട് ഉഗ്രൻ കോമഡി സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വൈറൽ ക്ലിപ്പുകളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും.
ചിത്രരചനാ മത്സരത്തിൽ ഇതിലും മികച്ച ലോജിക്കുള്ള ചിത്രം വരയ്ക്കൽ അസാധ്യമാണ്. ചിലന്തി വല കെട്ടിയ ക്ലോസറ്റ്. എന്തേലും തിന്നിട്ട് വേണ്ടേ ക്ലോസറ്റ് ഉപയോഗിക്കാൻ? എന്തോ പുതിയ തരം ഹാക്കാണെന്ന് തോന്നുന്നു. സംഭവം എന്താണെന്ന് കണ്ടു തന്നെ അറിയാം. പെങ്ങടെ മോളെ ഒന്ന് എന്റർടൈൻ ചെയ്യുകയാണ് ഈ ബിടെക് മാമൻ.
1, 2, 3, start. മറിയരമേരട്ടുകുട്ടി മറിയണ്ട മരുതപ്പുപട്ടി മറിയരമേരട്ടുകുട്ടി മറിയണ്ട മരുതപ്പുപട്ടി ആട്ടുപട്ടി വെറുതപട്ടി വെറുതെ ഉരുട്ടമ്പട്ടി.
കഷ്ടപ്പെട്ട് ഉള്ളിലേക്ക് കടക്കാൻ നോക്കുകയാണ് ഇവിടെ. സോഷ്യൽ സയൻസിന്റെ എക്സാമിന് എന്താണ് സിവിൽ വാർ എന്നൊരു ചോദ്യം വന്നപ്പോൾ ഉഴപ്പന്റെ ആൻസർ കണ്ട സാറിന്റെ കിളി പോയി. ഇങ്ങേരുടെ മിമിക്രി കാരണം കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ട്. ഒരു ഡെലിവറി ബോയിയുടെ കഷ്ടപ്പാട് നമുക്ക് കാണാം. അമ്മയുടെയും അപ്പന്റെയും ഒപ്പം ടൂർ വന്നതാണ് ഈ കുട്ടാപ്പി. ഇങ്ങനെ പെടുമെന്ന് വിചാരിച്ചില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു. ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഒരു സാഹസികനെ കാണാം. സംഭവം കയ്യിന്ന് പോയതാണോ അതോ അവന്റെ സ്കില്ലാണോ എന്ന് അറിയില്ല.
1, 2, 3.
എന്തായാലും ഭാഗ്യമുള്ളവനാ. ഡാൻസ് കളിക്കുന്നത് വീഡിയോ എടുത്ത് തരാമോ ചേട്ടാ എന്ന് എല്ലാ ഡാൻസർമാരും ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പറ്റില്ല എന്ന് പറയുക എന്നതാണ് ഈ ചേട്ടന്റെ വിഷമം. ആരെയും വിഷമിപ്പിച്ചില്ല, എല്ലാവർക്കും വീഡിയോ എടുത്തു കൊടുത്തു. അടുത്തതായി ഈ ബൈക്കിന്റെ ഐശ്വര്യത്തിനു വേണ്ടി തേങ്ങ എറിഞ്ഞുടയ്ക്കുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. എന്തോ ഒരു അപകടം വരുന്നുണ്ടല്ലോ. ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഈ കൊച്ചിന്റെ അമ്മ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തു. മേക്കപ്പും കഴിഞ്ഞ് കൊച്ചിന്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് കളി മാറിയത്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന തകർപ്പൻ സാങ്കേതിക വിദ്യയാണ് ഈ ഉണ്ടാക്കിയെടുക്കുന്നത്. സംഭവം ഏകദേശം റെഡിയാകാറായിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടായിരുന്നോ ഈ കഷ്ടപ്പാട്? ഫേക്ക് കല്ല് വെച്ച് വീടിന്റെ താക്കോൽ ഒളിപ്പിക്കാം എന്ന വീഡിയോ കണ്ട് ആ പണിക്ക് ഇറങ്ങിത്തിരിച്ച കുട്ടൂസിന് അവസാനം ഈ ഗതിയായി.
This is a fake rock with a secret compartment where you can hide your house keys so no one can.
Fake കല്ല് ഇനി എവിടെ പോയി തപ്പിയെടുക്കുമോ എന്തോ. ഈ അലിമോല വീഡിയോയിൽ നായകൻ ഈ കില്ലാടിയാണ്. ക്ലൈമാക്സിലാണ് സംഭവം കിടക്കുന്നത്. കല്യാണങ്ങൾക്ക് പോകുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ അപമാനമായിരിക്കും ഇത്. അനുഭവമുള്ളവർ കമന്റ് ബോക്സിൽ ഒന്ന് കൈപൊക്കണേ.
രസകരമായ ഒരു ടോയ്ലറ്റ് പ്രാങ്ക് കാണാം.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
വിദേശത്ത് നിന്ന് വീട്ടുകാരോട് പറയാതെ നാട്ടിലേക്ക് വന്ന് വീട്ടുകാർക്ക് സർപ്രൈസ് കൊടുക്കുന്ന പതിവ് ഈ ചേട്ടനും തെറ്റിച്ചില്ല. പക്ഷേ
സർപ്രൈസ് ഒന്നും പെര പൂട്ടി ആൾക്കാര് പോയി. അല്ലാ, ഒരാള് സർപ്രൈസ് വന്നിട്ടേ പോണല്ലേ.
ഹെലികോപ്റ്റർ പൊങ്ങുമ്പോൾ അടുത്തുനിന്ന് വീഡിയോ എടുത്ത് റീലാക്കാമെന്ന് കരുതിയതാണ് ഈ അറബികൾ. എന്തായാലും വൈറലായി. ഒരു സർപ്രൈസ് ബർത്ത്ഡേ കേക്ക് കട്ടിംഗ് കണ്ടു നോക്കാം.
നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പിടിച്ചോ പിടിച്ചോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആക്രിക്കടയിൽ നിന്നും പെറുക്കിക്കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവച്ച ക്ലോക്കായിരിക്കും ഇത്. സമയമറിയാനുള്ള സെറ്റപ്പൊക്കെ ഇതിലുമുണ്ട്. അത് മതി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ലുട്ടാപ്പിയുടെ വളർത്തുപൂച്ച ലുട്ടാപ്പിയുടെ അടുത്തേക്ക് വന്നു. സ്നേഹനിധിയായ ലുട്ടാപ്പി എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാം.
അന്തിവെയിൽ പൊന്നുതിരും വീരൻ സ്വപ്നവുമാ വെള്ളിമുകിൽ പൂവണിയും കരക്കു നിന്നുപോയി.
കൂട്ടുകാരന്മാർ എന്നും ഒരനുഗ്രഹമാണ്. ടൂറ് പോകുമ്പോൾ ഉറങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അനുഗ്രഹം കിട്ടും.
കളി തിരിച്ചു പറയുന്നു. പന്തുമായി ടീ ടൈം ഇരമ്പിക്കയറുന്നു. 14 പേർ തൊട്ട ആ പന്തല്ല, ആ പന്തല്ല, ആ പന്തല്ല, ഇത് ഗോളിലേക്ക് കുതിക്കുന്ന പന്ത്.
ഇതുപോലെയുള്ള ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ എന്നും ആള് വരും. മടി ഫ്രീ ജിമ്മാണ് മുതലാളി കണ്ട സ്വപ്നം.
നിസ്സാരം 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 നിസ്സാരം.
പാട്ടും പാടി ഇതും തൂക്കി പിടിച്ച് എവിടെ പോവാ?
സ്കൂട്ടർ കേടായിപ്പോയി, ഞാൻ കവല വരെ പോവാ.
ആഹാ, ഇതിനു മുമ്പ് ഇതേ പോയിട്ടുള്ളതാണോ?
അല്ല.
ആദ്യമായിട്ടാ? അയ്യോ, എന്നാ ഒരു മിനിറ്റ്, ഞാൻ ആ 101 ആംബുലൻസ് ഒന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷം പോയാ പോരെ?
ഇത് 101 ആംബുലൻസ് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിതൊക്കെ സിമ്പിളാണ്.
ആണോ? എന്നാ ഓടിപ്പോയിട്ട് വാ.